നമസ്കാരം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യം പുറത്തു വന്നതിനെ തുടർന്ന് പ്രചരിക്കുന്ന വാർത്തകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി വിശദീകരിക്കുമ്പോൾ അതിൽ ഒളിപ്പിച്ചു വെക്കുന്നത് കൃത്യമായും ഒരു ഭീഷണി തന്നെയാണ്. കുന്നംകുളം മർദ്ദനത്തെ കണ്ട സിപിഎം പീച്ചിയെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇതും അസ്വാഭാവികമായി മാറുന്നു. കുന്നംകുളം സ്റ്റേഷനിലെ സംഭവത്തിന് ഒരു മറുവശം കൂടിയുണ്ട് എന്ന് സിപിഎം പറയുന്നു. നിരപരാധിയായ യൂത്ത് കോൺഗ്രസുകാരനെ പോലീസ് തല്ലി എന്നതാണ് പ്രചരിപ്പിക്കപ്പെട്ട വാർത്ത. അപരാധിയാണ് എങ്കിലും തല്ലാൻ പാടില്ല എന്ന തത്വാധിഷ്ഠിത നിലപാട് അംഗീകരിച്ചുകൊണ്ട് തന്നെ സത്യം സത്യമായി പറയേണ്ടതുണ്ട്. ടി.കെ. സുജിത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്തതുൾപ്പെടെ 11 കേസുകളിൽ പ്രതിയാണ് എന്ന് സിപിഎം പറയുന്നു. പൊതുസ്ഥലത്ത് കൂട്ടം കൂടി മദ്യപിച്ച് ബഹളം വെച്ച 3 പേരെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ഇവരെ ബലമായി ഇറക്കിയ ആളാണ്. പോലീസ് ഉദ്യോഗസ്ഥന്റെ വാച്ച് ഈ ഘട്ടത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തു. കൂടുതൽ പോലീസ് എത്തിയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ കസ്റ്റഡിയിലെടുത്തത്. മറ്റു ചില ക്രിമിനൽ കേസുകളിലും ഇയാൾ പ്രതിയാണ്. കേരളത്തിലെ പ്രമുഖ ചാനലുകൾ ടി.കെ. സുജിത്ത് പോലീസിനെ കയ്യേറ്റം ചെയ്ത് പ്രതികളെ മോചിപ്പിച്ചു എന്ന വാർത്ത നേരത്തെ തന്നെ സംപ്രേഷണം ചെയ്തിരുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവം ബോധപൂർവം മറച്ചുവെച്ചുകൊണ്ട് നിരപരാധിയെ പോലീസ് തല്ലി എന്ന പ്രതീതി ജനിപ്പിക്കാനായിരുന്നു ഇത്. ഇത് പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയാണ് എന്ന് വ്യക്തമാണ് എന്നും ജില്ലാ സെക്രട്ടറി KV Abdul Khader പറഞ്ഞു. അതായത് സുജിത്തിനെതിരെ ഇനിയും നടപടികൾ വരുമെന്ന ഭീഷണി തന്നെയാണ് ഇതിൽ ഒളിപ്പിച്ചു വെക്കുന്നത്. സുജിത്തിനെതിരെ സിപിഎം ഉന്നയിക്കുന്നതും രാഷ്ട്രീയ കേസുകൾ തന്നെയാണ്. ഇത്തരത്തിൽ കേസിൽപ്പെടുന്നവരെ അപമാനിക്കലാണ്. പോലീസിന്റെ വാച്ച് മോഷണക്കുറ്റം പോലും സുജിത്തിനെതിരെ നിലനിൽക്കും എന്നാണ് സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി വിശദീകരിക്കുന്നത്. ഇനിയും പ്രതിഷേധം തുടരുകയാണ് എങ്കിൽ മറ്റ് കേസുകളിൽ പൂട്ടുവീഴും എന്ന ഭീഷണിയാണിത്. എന്നാൽ തൃശൂരിൽ തന്നെ നടന്ന പീച്ചി പോലീസ് മർദ്ദനത്തെ സിപിഎം കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് പീച്ചി കേസിൽ സിപിഎം പ്രതികരണം നടത്താത്തത് എന്നതും വ്യക്തമല്ല. അവിടെ പരാതിക്കാരനെതിരെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താൻ കഴിയുന്നതൊന്നുമില്ലാത്തത് കൊണ്ടാണ് അത്. അങ്ങനെ തൃശൂരിലെ സിപിഎം പീച്ചിയെ മറന്ന് കുന്നംകുളത്തെ വിഷയത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്. നിയമം പാലിക്കേണ്ടവർ നിയമം കയ്യിലെടുക്കുന്നതിനെ എക്കാലവും എതിർത്ത പാരമ്പര്യമാണ് സിപിഎമ്മിനുള്ളത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ 2 വർഷം മുൻപുണ്ടായ ലോക്കപ്പ് മർദ്ദനത്തെയും അതേ നിലയിൽ തന്നെയാണ് ഇവർ കാണുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരും പോലീസും നടപടി സ്വീകരിച്ചത് സ്വാഗതം ചെയ്യുന്നു. നിയമം പാലിക്കേണ്ടവരും ജനങ്ങൾ നിയമം ലംഘിച്ചാൽ നടപടിയെടുക്കേണ്ടവരുമാണ് പോലീസ്. സേനയിലുള്ളവരുടെ വൈകാരിക നിലപാടുകളും സമീപനങ്ങളും അന്വേഷണത്തിൽ പ്രതിഫലിക്കാൻ പാടില്ല എന്ന നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് തന്നെയാണ് LDF സർക്കാർ വ്യത്യസ്തമാകുന്നത് എന്ന് സിപിഎം പറയുന്നു. കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ കേരള പോലീസ് തെളിയിച്ചിട്ടുണ്ട്.
9 വർഷമായി രാജ്യത്തെ മികച്ച ക്രമസമാധാന പാലനമുള്ള സംസ്ഥാനമായി കേരളം മാറിയത് പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഇടപെടലിലൂടെ തന്നെയാണ്. പോലീസിനെ അപകീർത്തിപ്പെടുത്താൻ വലത് രാഷ്ട്രീയ ശക്തികൾ നിരന്തരം ശ്രമിക്കുകയാണ്. തങ്ങളുടെ ഭരണകാലത്ത് നിരപരാധികളെ ക്രൂരമർദ്ദനത്തിന് വിധേയമാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. അന്ന് പ്രതിപക്ഷത്തെ MLA-മാരെ കള്ളക്കേസുകളിൽ കുടുക്കുകയും CPM പ്രവർത്തകരെ ഭീകരമർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്തു. ഒരു ഉദ്യോഗസ്ഥനെതിരെ പോലും അന്ന് നടപടിയെടുത്തിട്ടില്ല. ഇത്തരം ന്യായീകരണങ്ങൾ ഇറക്കിക്കൊണ്ട് ഇപ്പോൾ CPM രംഗത്ത് വരുന്നത് സുജിത്തിനെതിരെയുള്ള പരോക്ഷമായ ഭീഷണി തന്നെയാണ്. ഇനിയും ഈ വിഷയം ചർച്ച ചെയ്യാനാണ് തീരുമാനമെങ്കിൽ സുജിത്ത് എന്ന ആ പാവം മനുഷ്യന് നേരെ മോഷണക്കുറ്റം ഉൾപ്പെടെയുള്ളവ ചുമത്തി ജയിലിൽ അടയ്ക്കുമെന്ന ഭീഷണിയാണ് ഇവിടെ ഉയർത്തിക്കാട്ടുന്നത്.